സദ്ഗുരുവേ ശരണം. എൻ്റെ spoken english ക്ലാസ്സിൽ ഒരു സ്റ്റുഡൻറ്റ് ചോദിച്ച ഒരു ജെനുവിൻ ഒരു ഡൗട്ടാണ് കേട്ടോ. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ എവിടെയെങ്കിലും കൊടുത്തത് അത് ശരിയായി എന്നുള്ള അർത്ഥത്തിൽ, അപ്പം ആപ്ലിക്കേഷൻ is processed എന്ന് പറയാമോ? അപ്പോൾ പിന്നെ ആപ്ലിക്കേഷൻ has been processed എന്ന് അവരുടെ ഒരു ഗ്രൂപ്പിൽ വേറൊരാൾ ഇട്ടിരുന്നു. അപ്പോൾ അതെന്താ വ്യത്യാസം? അതുപോലെ have processed എന്ന് പറഞ്ഞൂടെ, അല്ലെങ്കിൽ has പ്രോസസ്ഡ് എന്ന് പറഞ്ഞൂടെ? അവിടെ എന്തിനാ ബീൻ ചേർക്കുന്നത്? മറ്റൊരു സംശയം എന്ന് വെച്ചാൽ വെറുതെ നമുക്ക് ആപ്ലിക്കേഷൻ പ്രോസസ്ഡ് എന്ന് പറയാമോ? അതുപോലെ ആപ്ലിക്കേഷൻ is being processed അങ്ങനെ പറയാമോ? അപ്പോൾ ഇതെല്ലാം കൂടെ കൺഫ്യൂഷൻ ആകുന്നു. അപ്പോൾ അവർക്ക് അവരുടെ ഓഫീസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജസ് ഇടുമ്പോൾ ഇതുപോലെ ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ ഡൗട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കറക്റ്റാണ്, അതൊരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഡൗട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കും പറഞ്ഞു തരാം. എന്തായാലും എല്ലാവർക്കും ഈ ഡൗട്ട് ഉണ്ടാവും, ഇത് പഠിച്ചു വരുന്നവർക്ക് ഈ ഡൗട്ട് ഉണ്ടാവും. So if you are ready, let's get started. So welcome to English Guru's brand new episode. I am Ashalatha Sreejith. ആദ്യം നമുക്ക് ആപ്ലിക്കേഷൻ is processed എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. ആപ്ലിക്കേഷൻ is processed എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യപ്പെടും. എപ്പോൾ? നമ്മളത് കൊടുത്തതിന് 3 ദിവസത്തിനുള്ളിൽ അത് അവിടെ അത് പ്രോസസ്സ് ചെയ്യും. അതായത് എല്ലാ നടപടിക്രമങ്ങൾക്ക് വിധേയമാകുമെന്നർത്ഥം. അപ്പോൾ അത് അവരുടെ പോളിസിയാണ്, റൂളാണ്. അത് എന്നും അങ്ങനെ ആയിരിക്കും. Application is processed every weekend എന്ന് പറയാം. Application is processed every month എന്ന് പറയാം. Application is processed within a year എന്ന് പറയാം. അങ്ങനെ ഒരു ടൈം വെച്ചിട്ട് അവരുടെ ജനറൽ റൂൾ അല്ലെങ്കിൽ പോളിസി പറയുമ്പോൾ ആപ്ലിക്കേഷൻ is processed എന്ന് പറയാം. ഇതിനൊരു എക്സാമ്പിളും കൂടെ പറഞ്ഞുതരാം. ഇപ്പം ഓൺലൈനിൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ ഓർഡേഴ്സും അത് ഓട്ടോമാറ്റിക്കലി അത് പ്രോസസ്സ് ചെയ്യപ്പെടും. അതാണ് അവിടുത്തെ പൊതുവായിട്ട് ജനറലായിട്ട് നടക്കുന്ന ഒരു കാര്യമെന്ന്. അപ്പോൾ all online orders are processed automatically. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ has been processed എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യപ്പെട്ടു, അത് എല്ലാ കാര്യങ്ങളും അത് നോക്കി അത് റെഡിയായി ഇരിക്കുന്നു എന്ന് നമ്മളെ അറിയിക്കുകയാണ്. അത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വന്ന് you can come and collect. Application has been processed എന്ന് പറയുമ്പോൾ അതൊരു പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ്. അതായത് ജസ്റ്റ് അത് എല്ലാം റെഡി ആയിട്ട് ഇരിക്കുന്നു. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ടൈം അവർ പറയുന്നില്ല, അത് തീർന്നിട്ടുണ്ട് വന്നോളൂ, ഇപ്പം അങ്ങ് തീർന്നതേ ഉള്ളൂ. അതായത് റീസെൻ്റ്ലി അത് തീർന്ന് കഴിഞ്ഞു നമ്മളെ അറിയിക്കുന്നു. അപ്പോൾ has been processed എന്ന് പറയാം. That is present perfect. ഇപ്പം നിങ്ങളോട് ആരെങ്കിലുമൊക്കെ, ഇപ്പം നിങ്ങളൊരു ഓഫീസിലിരിക്കുമ്പോൾ ഞങ്ങളുടെ ആപ്ലിക്കേഷൻ എന്തായി, ശരിയായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, ആപ്ലിക്കേഷൻ has been processed. ഒരു എക്സാമ്പിൾ നോക്കൂ. നിങ്ങളുടെ സ്കോളർഷിപ്പ് ആപ്ലിക്കേഷൻ എല്ലാം റെഡി ആയിട്ടുണ്ട്, എല്ലാം നോക്കി വെച്ചിരിക്കുകയാണ് എന്നെങ്ങനെ പറയും?
Your scholarship application has been processed. ഈ have processed എന്ന് പറയുമ്പോൾ എന്താ വ്യത്യാസം എന്നറിയോ? അത് ആരാണ് പ്രോസസ്സ് ചെയ്തത് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഈ ഹാവ് അവിടെ ഉപയോഗിക്കേണ്ടി വരിക. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, I have processed the application എന്ന് എനിക്ക് പറയാം. ഞാൻ ആ ആപ്ലിക്കേഷൻ എല്ലാം നോക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. I have processed the application. അപ്പോൾ അവിടെ ഈ ആപ്ലിക്കേഷൻ നോക്കിയ ആൾക്കാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ ഞാനാണെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ the company എന്ന് പറയാനാണെങ്കിൽ the company has processed the applications. Company applications എല്ലാം പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്, അത് എല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് എന്നാണ്. അത് പ്രസൻറ്റ് പെർഫെക്റ്റിലാണ് ഈ ഇത് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു കാര്യം ചെയ്ത് കംപ്ലീറ്റഡ് ആക്ഷൻ, അതിനെക്കുറിച്ചാണ്. അപ്പോൾ അവിടെ ഡൂവറിനാണ് ഇമ്പോർട്ടൻസ്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞത് the application has been processed എന്ന് പറഞ്ഞപ്പോൾ അവിടെ ആപ്ലിക്കേഷനാണ് ഇമ്പോർട്ടൻസ് വന്നത്, ചെയ്ത ആൾക്കല്ല. അപ്പോൾ അത് പാസീവ് വോയിസിലുള്ള ഒരു സെൻറ്റൻസ് ആയിരുന്നു. അതുകൊണ്ടാണ് അവിടെ ഈ ചെയ്ത ആൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, ഒബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ ഈ പാസീവ് വോയിസും ആക്റ്റീവ് വോയിസും ഒക്കെ നമ്മൾ പഠിച്ചു വരുമ്പോൾ നമുക്കിത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഞങ്ങൾ കുട്ടികളുടെ എല്ലാ രജിസ്ട്രേഷൻസും ഞങ്ങൾ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞു എന്ന് ഒരു കമ്പനി അവർ അവിടുത്തെ ഒരു ഓഫീസേഴ്സ് പറയുകയാണ്. ഞങ്ങൾ അതെല്ലാം ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞു. We have processed student registrations എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവിടെ വി സബ്ജക്റ്റ് വന്നു അല്ലേ? വി ആയതുകൊണ്ടാണ് ഹാവ് വന്നത്. ഇപ്പോൾ ഹി അല്ലെങ്കിൽ the company singular ഒക്കെ ആണെങ്കിൽ has പ്രോസസ്ഡ് എന്ന് പറയും. അത്ര വ്യത്യാസമേ ഉള്ളൂ. ഇനി is being processed എന്ന് പറഞ്ഞൂടെ? പറയാം. ഇപ്പോൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞില്ല. പിന്നെ വന്ന് ചോദിക്കും കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞില്ല. മൂന്നാമത് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാം it's being processed, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ നടപടിക്രമങ്ങളിലൂടെ ആ ആപ്ലിക്കേഷൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് പറയാം is being processed. ഇപ്പോൾ ആക്റ്റീവ് വോയിസിൽ നമ്മൾ പറയാന്ന് വെച്ചോ, the company is processing the applications എന്ന് നമ്മൾ പറയുന്നു. ചിന്തിച്ചു നോക്കൂ, കമ്പനി ഈ ആപ്ലിക്കേഷൻസ് എല്ലാം അത് എല്ലാം നോക്കി അതിൻ്റെ എല്ലാം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നോർമലായിട്ട് നമ്മളിപ്പോൾ പറയുന്നു പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ. The company is processing the applications. ഇനി ഇത് ആപ്ലിക്കേഷൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയുമ്പോൾ the applications ഇപ്പോൾ പ്ലൂറലായി, ആപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ പ്ലൂറലായി. അപ്പോൾ പിന്നെ നമ്മൾ ആർ അവിടെ യൂസ് ചെയ്യണം. Applications are being processed by the company എന്നാവും. അത്രേ ഉള്ളൂ. ഒരു ആപ്ലിക്കേഷനെ ഉള്ളെങ്കിൽ ആപ്ലിക്കേഷൻ is being എന്നാവും. അപ്പോൾ അതെല്ലാം ഈ ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും തമ്മിലുള്ള കളികളാണ്. അപ്പോൾ ഇത് ആക്ച്വലി ജനറലി നമുക്ക് ഒഫീഷ്യലായിട്ടും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ലൈഫിൽ ആവശ്യമുള്ള ഒരു Usage ആണ് ഇപ്പോൾ നമ്മളിവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒഫീഷ്യലായിട്ട് ഇത് വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഇനി പ്രോസസ്ഡ് എന്ന് പറയാമോ എന്ന് ചോദിച്ചു. ആപ്ലിക്കേഷൻ പ്രോസസ്ഡ് എന്ന് പറയില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരാളല്ലോ എന്തെങ്കിലും പ്രോസസ്സ് ചെയ്യാൻ. അപ്പൊ ആപ്ലിക്കേഷൻ ഒരിക്കലും ഒന്നും പ്രോസസ്സ് ചെയ്യാൻ പോണില്ല, അല്ലെ? അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ആപ്ലിക്കേഷൻ was പ്രോസസ്ഡ് യെസ്റ്റർഡേ എന്ന് പറയാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഇയർ, ലാസ്റ്റ് മന്ത്, കഴിഞ്ഞ മാസം ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യപ്പെട്ടു, അത് കഴിഞ്ഞ മാസം അത് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് പറയാം? ആപ്ലിക്കേഷൻ was പ്രോസസ്ഡ് എന്ന് പറയാം. പിന്നെ വെറുതെ സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ നമുക്ക് പറയണം, അത് കമ്പനി ആ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്തു, കഴിഞ്ഞ മാസമേ അവർ ചെയ്തു, അല്ലെങ്കിൽ ചെയ്തു എന്ന് പറയാം. അപ്പോൾ ഒരു ടൈം വെച്ചാ പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? The company processed the application last month. അപ്പോൾ ഇവിടെ എന്താ വ്യത്യാസം എന്നറിയോ? ഇതൊരു ടൈം പാസ്റ്റ് ടെൻസിൽ സിമ്പിൾ പാസ്റ്റ് ആണ്. കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ വർഷം, അങ്ങനെ ഒരു ടൈം വെച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയുമ്പോൾ അതിനാണ് സിമ്പിൾ പാസ്റ്റ് എന്ന് പറയുന്നത്. ടൈം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ the company എന്നിട്ട് പ്രോസസ്ഡ് എന്ന് പറയാം. The company processed the applications last month. അപ്പോൾ അവിടെ കമ്പനി പ്രോസസ്ഡ് എന്ന് പറയാം. പിന്നെ the application was processed by the company എന്നും പറയാം. അത് സിമ്പിൾ പാസ്റ്റിലെ passive voice. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ പഠിച്ചു വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ ഡൗട്ടും മാറിയിട്ട് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. ഇപ്പോൾ നോക്കി, എൻ്റെ ലോൺ കഴിഞ്ഞ മാസം പ്രോസസ്സ് ചെയ്യപ്പെട്ടു. The loan was processed last week. ഇനി ഈ പ്രോസസ്ഡ് എന്നുള്ള വേർഡ് ഒരു അഡ്ജക്റ്റീവായിട്ട് യൂസ് ചെയ്ത് നോക്കാം നമുക്ക്. ചുമ്മാ നോക്കൂ, പ്രോസസ്ഡ് ഫോംസ് മാത്രമേ ഇവിടെ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന്. അപ്പോൾ ഈ പ്രോസസ്ഡ് എന്ന് പറയുന്ന ഒരു വേർബേ അല്ല, പ്രോസസ്സ് ചെയ്യപ്പെട്ട ഫോമുകൾ. അപ്പോൾ ഫോമുകൾ എങ്ങനത്തെ ഫോമുകളാണ്? ഫോമുകളെ കുറിച്ചുള്ള ഒരു എക്സ്ട്രാ അഡീഷണൽ ഇൻഫർമേഷൻ ആയിട്ട് മാറുകയാണ് അവിടെ പ്രോസസ്ഡ് എന്നുള്ള വേർഡ്. അപ്പോൾ അവിടെ അത് വേർബ് അല്ല, പ്രോസസ്ഡ് ഫോംസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അഡ്ജക്റ്റീവ് ആണ്. അപ്പോൾ ഒരു announcement, only processed forms are accepted. ഇവിടെ പ്രോസസ്സ് ചെയ്യപ്പെട്ട ഫോംസ് മാത്രമേ ഇവിടെ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് നമുക്ക് പറയാം. ഇനി നിങ്ങൾ പറയൂ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ട്രാൻസ്ലേഷൻ, പ്രോസസ്സ് ചെയ്യപ്പെട്ട ആപ്ലിക്കേഷൻ സിസ്റ്റത്തിൽ ആഡ് ചെയ്യപ്പെട്ടു. ഓരോ ആപ്ലിക്കേഷനും 3 ദിവസത്തിനുള്ളിൽ പ്രോസസ്സ് ചെയ്യപ്പെടും. നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. നിന്റെ ആപ്ലിക്കേഷൻ കഴിഞ്ഞ ആഴ്ച പ്രോസസ്സ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇപ്പം തന്നെ കമൻറ്റ് ബോക്സിലിടും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഒന്നും കൂടെ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് എല്ലാം ഒന്ന് നോട്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe, like, share and comment. പിന്നെ english guruവിൻ്റെ എല്ലാ കോഴ്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. So see you in the next video. Until then, you take care. Sadguru.